Kunnamkulam നഗരത്തിലെ വ്യാപാര സ്ഥാപനത്തിൽ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണുത്തി മുക്കാട്ടുകര സ്വദേശി കണ്ടത്ത് വീട്ടിൽ രാമൻകുട്ടിയുടെ മകൻ നാൽപ്പത് വയസ്സുള്ള രാമചന്ദ്രനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് കുന്നംകുളം വടക്കാഞ്ചേരി റോഡിലുള്ള ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡിന്റെ ഓഫീസിൽ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പ്രദേശവാസികൾ സ്ഥലത്തെത്തി കുന്നംകുളം പോലീസിൽ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കുന്നംകുളം അഡീഷണൽ സബ് ഇൻസ്പെക്ടർ വിനോജിന്റെ നേതൃത്വത്തിലുള്ള police സംഘം സ്ഥലത്തെത്തി മൃതദേഹം കെട്ടഴിച്ചു. തുടർന്ന് കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകർ മൃതദേഹം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡ് ഗുരുവായൂരിലെ ജീവനക്കാരനായ യുവാവ് കഴിഞ്ഞ മൂന്ന് മാസം മുൻപാണ് കുന്നംകുളത്തേക്ക് സ്ഥലം മാറിയെത്തിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
ക്രിസ്തുമസ് ആൻഡ് ന്യൂ ഇയർ ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു Ishara gift tree. Ishara gold and ഡയമണ്ട്സിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് വരെ ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യൂ. ഗിഫ്റ്റ് ട്രീയിൽ നിന്നും സ്ക്രാച്ച് കാർഡ് സ്വന്തമാക്കി സ്ക്രാച്ച് ചെയ്യൂ. ഉറപ്പായ സമ്മാനം സ്വന്തമാക്കൂ. Merry Christmas and Happy New Year. Ishara Gold and Diamonds, near Y Mall, Triprayar.